കുളി കഴിഞ്ഞ് ഇറങ്ങിട്ടോ. രാവിലെ ഒരു 6:45 കുളി കഴിഞ്ഞിറങ്ങി. അപ്പം രാവിലെ തന്നെ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇതും അടിക്കും കേട്ടോ. ഇത് മസ്റ്റാണ്. ഈ അടിക്കണ കണ്ട് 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 കണ്ണപ്പന് ഇപ്പൊ 3 നേരം അടിക്കുള്ളൂ. ഞാൻ ഒരു നേരം കുളി കഴിഞ്ഞ് അടിക്കുള്ളൂ. പക്ഷെ കണ്ണപ്പൻ ഇപ്പൊ 3 നേരം അടിക്കണം. അതുകൊണ്ട് ഇതിനധികം ദിവസം ആയുസില്ല.
ആയുസില്ല.
വേഗം വേഗം തീർന്നുകൊണ്ടിരിക്കുക. ഒളിച്ചു വെക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഒളിച്ചു വെക്കാനുള്ള സ്ഥലമില്ല. ഇനി എല്ലാം എടുത്തോണ്ട് പോയിക്കളെ. അപ്പോൾ നമ്മൾ അടുക്കളയിലെ പണി തുടങ്ങാൻ പോണുള്ളൂ. രാവിലെ ഞാൻ ദേ അരച്ചു വെച്ചു. ദോശക്ക് രാവിലെയാണ് അരച്ചു വെച്ചത്. ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് രാത്രി അരി ഉഴുന്നും ചോറൊക്കെ കൂടി വെള്ളത്തിൽ കുതിർത്തിട്ടിട്ട് ഇപ്പൊ രാവിലെ ഒരു 4 മണിയായപ്പോൾ അരച്ചതാണ്. ഇനി നമ്മൾ ദോശ ഉണ്ടാക്കണം. ഇഡ്ഡലിക്ക് ഉണ്ടാക്കണമെന്ന് ഇന്നലെ ഉച്ചക്ക് ഞാൻ വിചാരിച്ചു. പക്ഷെ ചെയ്യാതിരുന്നോണ്ട് ഇന്നലെ
ദോശ.
ദോശ, സാമ്പാർ, ചമ്മന്തി. ഒരു സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇന്നിപ്പോ ലോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ സാമ്പാർ വേസ്റ്റ് ആയി. അപ്പൊ നമുക്കിന്ന് ചമ്മന്തി മാത്രമാക്കാം അല്ലേ?
അപ്പം ഞാൻ പട്ടിണി.
അല്ലെങ്കിൽ ഇന്ന് വേണ്ട, നമുക്ക് ഇനി ഇന്ന് വാങ്ങിക്കണ്ട.
എന്ത്?
നമുക്ക് നാളെ നോയമ്പാണ്. ശനിയാഴ്ച എന്തായാലും നോയമ്പാണ്. ശനിയാഴ്ച ഈ നവഗ്രഹ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടി ശനിയാഴ്ച, ഈ ശനി ദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടി ശനിയാഴ്ച നമ്മളിപ്പോൾ വെജിറ്റേറിയനാണ് ഫുള്ള്. അതുകൊണ്ട് അപ്പം ഇന്ന് നമുക്ക് എന്തായാലും വാങ്ങിക്കാം അല്ലേ?
രണ്ടെണ്ണം.
നോക്കട്ടെ. അപ്പോൾ നമുക്കിന്ന് ദേ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഈ അടപ്പിലുള്ള പരിപാടിയാണ് മോനെ. കുറച്ച് ദൂരെ നിൽക്കണ കേൾക്കാൻ പറ്റില്ല. നമുക്ക് മൈക്കൊന്നും ഇല്ലല്ലോ. നമുക്ക് മൈക്കൊക്കെ വാങ്ങിക്കണം. മൈക്ക് മറ്റേ ഓണാക്കാൻ മറന്നു പോയാ.
കട്ട് ചെയ്തപ്പോ.
അതെ. അപ്പൊ ദേ ഞാനേ ചമ്മന്തി അരക്കട്ടെ. ദേവിച്ചേട്ടൻ വന്നു. തൽക്കാലം വേഗം ചമ്മന്തി അരക്കാം. മിക്സിയുടെ ജാറവിടെ എന്താ അങ്ങനെ ചെയ്യാത്തത്? പറയും പറയാൻ എന്താ?
എന്തായി യുദ്ധമൊക്കെ? ന്യൂസ് വല്ലതും കേട്ടേക്കണോ?
ഉം.
ന്യൂസ് വല്ലതും അറിഞ്ഞോ?
ആ.
എന്താ ഇന്നലെ പാകിസ്ഥാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടി.
എന്നിട്ട്? ഇന്നലെ
രാത്രിക്കാണ് പാകിസ്ഥാന്റെ പരിപാടി മുഴുവൻ. ഇപ്പൊ രാത്രി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞ ന്യൂസ് കേട്ടോ?
ആ, കുറച്ചേരം കണ്ട്.
എന്തെന്നായിരുന്നു?
രാവിലെ അല്ല, ഇന്നലെ രാത്രി കണ്ട.
രാവിലെ ഒന്നും വെച്ചില്ലേ? പക്ഷെ എന്താ ചെയ്യാലേ?
കുറച്ച് കേട്ട് ഞാൻ. ആ പാലെടുക്കാൻ പോണ വീട്ടിൽ ന്യൂസായിരുന്നു എല്ലാ ദിവസവും രാവിലെ വെക്കണേ. അവിടെ ചീട്ട് കുറച്ച്.
എന്തൊക്കെയാ സംഭവിക്കണേ? എയർപോർട്ടെല്ലാം ക്ലോസ് ആയിരുന്നു. പിന്നെന്തുവാ, ആളുകള് ബാങ്കിൽ നിന്നൊക്കെ ഇങ്ങനെ ക്യാഷ് ഇങ്ങനെ കൂടുതൽ വലിച്ചുകൊണ്ട് പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണാവോ. ഫ്ലൈറ്റിൽ യാത്ര ഒന്നും ഇല്ല ആർക്കും.
അമ്മ, നമ്മളെ ഫോർച്യൂണർ ബുക്ക് ചെയ്താൽ കിട്ടോപ്പാ?
എന്തുവാ, ദൈവത്തിനറിയാം. ഫോർച്യൂണർ അല്ലേ നമ്മൾ ബുക്ക് ചെയ്തിട്ടിട്ടുണ്ടല്ലോ. അത് 2 വർഷം മുന്നേ ഇട്ടതാണല്ലോ.
അതെ, അതിന്റെ ലോണ്.
വരും വരും. എന്തെന്ന് ലോണാ?
അല്ല, പൈസ എടുത്ത് പോണല്ലേ, ലോൺ എങ്ങനെ കിട്ടുമെന്നറിയാൻ.
ലോണ് പൈസയൊക്കെ എടുത്തോണ്ടോണ്ടാ? ലോൺ എടുത്ത് ഫോർച്യൂണർ വാങ്ങിക്കണോ? ഓടങ്ങക്ക ചെറുക്കൻ്റെ ഒരു പണി ചെയ്യാ. 10-18 വയസ്സാകുമ്പോ ലോൺ എടുത്ത് ഫോർച്യൂണർ വാങ്ങിച്ചോ. ഞങ്ങളെയും കൊണ്ട് നടക്കാലോ.
ആ
ഞങ്ങൾക്ക് അങ്ങനെ ലോൺ എടുത്ത് ഫോർച്യൂണർ വാങ്ങിക്കണ്ട കേട്ടാ.
ആ, ആ, ആ. നിങ്ങൾ പൈസ അടക്കി ഞാൻ എടുക്കാം.
വേണ്ട, ഞങ്ങൾ പൈസ അടക്കണില്ല, അടച്ചോടത്തോളം മതി. ഒരാഗ്രഹം നോക്കി അച്ഛനും അമ്മേനെ ഇടങ്ങേറാക്കാൻ വേണ്ടിട്ടേ ലോണെടുത്ത് ഫോർച്യൂണർ നമ്മൾ മനസ്സുകൊണ്ട് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ടടാ. ശരിയാവും, ഒക്കെ വരും, ഫോർച്യൂണറൊക്കെ വരും. മനസ്സിലായി? ആഗ്രഹിക്കുകയല്ല, ഇഷ്ടമുള്ളതൊക്കെ ആഗ്രഹിക്കുക, നല്ല കാര്യങ്ങൾ, മോശം കാര്യങ്ങളല്ല.
ആ, അല്ല.
ആർക്കും ദോഷമൊന്നും ഇല്ലാത്ത നല്ല കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച ഒക്കെ നമുക്ക് വന്നു ചേരും. ഇന്നും നാളെയല്ല, കുറച്ച് താമസം ഉണ്ടാവും ചിലപ്പോ. ഉള്ളിയില്ല വേണപ്പാ, ഉള്ളിയില്ല.
എന്ത്? ആ.
ചമ്മന്തിക്ക് ഉള്ളി വേണം. ചമ്മന്തിക്ക് ഉള്ളി ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ. തൽക്കാലം നമുക്ക് സവാള ഇടാം.
ഉം. സവാളയും ഇട്ടോളൂ.
മിക്സിയിലൊക്കെ അടിച്ച് കൊടുക്കാലോ. രണ്ട് ഉള്ളിയാണ് ഇവിടെ വെച്ചിട്ടുണ്ടാവും, ഒരു ഉള്ളി ധാരാളം.
നമുക്ക് ഒരു കൂട്ടി സവാളയും കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. താളിക്കാൻ ഈ സവാള ഇല്ല, ഉള്ളിയില്ല, ഉള്ളിയില്ല. അച്ഛനവിടെ സൗണ്ട് കൊടുക്കാതെ അടുത്ത വീഡിയോ ആയിട്ടല്ലേ എടുക്കണത്?
അങ്ങനെ നമ്മളിന്ന് ദോശക്ക് ചമ്മന്തി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പാർ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് ലേറ്റായി. രാവിലെ ഫാമിലെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ കയറുമ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രജീഷേട്ടന് രാവിലെ വിശക്കും. രജീഷേട്ടന് മാത്രമല്ല കേട്ടോ, എനിക്കും. നമ്മൾ അത്യാവശ്യം ഒരു അധ്വാനമൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ, കറവയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു വിശപ്പ് നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. ആ സമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിന്നെ വിശപ്പ് പോകുമെന്ന് പറയും രജീഷേട്ടൻ. ശരിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കും നല്ല വിശപ്പായിരിക്കും രാവിലെ തന്നെ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കുളി ഇപ്പോൾ രാവിലെ അങ്ങോട്ട് കുറച്ച് കുറേ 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 ലേറ്റായി ലേറ്റായി ഇങ്ങോട്ട് വരിക കേട്ടോ. രാവിലെ തന്നെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മുടെ പണികളൊക്കെ പകുതി കഴിയുള്ളൂ. അതെനിക്ക് നിർബന്ധമായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് പറ്റണില്ല. നമ്മുടെ രജീഷേട്ടൻ ജോലിക്ക് പോകാനുള്ള ആളായതുകൊണ്ട് തന്നെ ആൾക്ക് രാവിലെ വിശക്കും. ആ സമയത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ റെസ്റ്റ് എടുക്കാൻ. ആ സമയത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ രജീഷേട്ടൻ അവിടെ ലേറ്റാവും. പാവം അതവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ കുളിക്കാൻ പോയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിപ്പോയി. അതേസമയം ഫാമിലെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുക്കളയിലോട്ട് കയറുകയാണെങ്കിൽ ഈ പണികളൊക്കെ നമുക്ക് വേഗം കഴിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു ആവശ്യമായിട്ട് ഞാൻ പോയി കഴിയുമ്പോൾ ഇവിടുത്തെ നമ്മുടെ വീട്ടിലെ കുറേ കാര്യങ്ങൾ പെൻഡിങ് ആവും. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പരമാവധി ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ടാണ് കുളിക്കാൻ ശ്രമിക്കാറ്. അപ്പം ഞാൻ ഇന്ന് നമ്മൾ കുറച്ച് ദോശമാവൊക്കെ അരച്ച് വെച്ചതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു വേഗം കുളിച്ചിട്ട് വരാം, ആ പണി അങ്ങോട്ട് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുളിക്കാൻ പോയി. അപ്പടാ ദേ രജീഷേട്ടൻ വന്നിരിപ്പായി ചായക്ക് വേണ്ടിയിട്ട്. അവിടെ ഇങ്ങനെ ന്യൂസൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ വീഡിയോസും കൂടി എടുക്കണോണ്ട് തന്നെ ഞാൻ ഈ വീഡിയോൻ്റെ ഉള്ളിലായി പോവും, പിന്നെ ആ കാര്യം വിട്ടുപോവും. മെമ്മറി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആളവിടെ വന്നിരിപ്പുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി വേഗം കൊടുക്കാനല്ല നമ്മൾ നോക്കണത്, നമ്മുടെ വീഡിയോസിൻ്റെ ഭ്രാന്ത് കയറിയേക്കണോണ്ട് തന്നെ നമ്മളാകെ ഒരു ചെറിയ ചെറിയ ഒരു ഭ്രാന്ത് പിടിച്ച പോലത്തെ അവസ്ഥയുണ്ടോ. അയ്യോ വീഡിയോ കവർ ചെയ്യണമല്ലോ, അതിൻ്റെ ഇടയ്ക്ക് രേഷന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. ഇതെല്ലാം കൂടി ആകുമ്പോൾ ആകെ അങ്ങോട്ട് ഒരു അങ്കലാപ്പാട്ടോ രാവിലെ തന്നെ. അന്ന് എനിക്ക് ഇപ്പം നീ വീഡിയോ എടുത്തിടണം എന്നുള്ള ഒരു നിർബന്ധമായേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തില്ലെങ്കിൽ ഞാൻ എല്ലാവരോടും ദേഷ്യപ്പെടും കേട്ടോ. എന്തായാലും വീഡിയോസ് എടുക്കണം, അതിനകത്തുനിന്നൊരു റവന്യൂ വാങ്ങിച്ചിട്ട് തന്നെ ഉള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലാണ് കേട്ടോ. എന്തായാലും മുടക്കം വരാതെ എന്തായാലും വീഡിയോ ഇടാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്തവരും നമ്മുടെ ഈ ബിസിനസ്സിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ള ഒരു ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ് നല്ലത് തന്നെയാണ് കേട്ടോ. നമുക്ക് മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു എൻ്റർടൈൻമെൻറ്റും എല്ലാം കൂടി ഒത്തുകൂടിയ ഒരു പരിപാടിയാണ് ഈ യൂട്യൂബ്. യൂട്യൂബ് എല്ലാവരും പറയും, ഒത്തിരി പേര് കമൻസൊക്കെ ഓരോരുത്തരുടെ ചാനലിൽ പോയി പറയണായിട്ടുണ്ട്, പണിക്ക് പോടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മോശമായിട്ടൊക്കെ സംസാരിക്കണ കാണാം. പക്ഷേ പണി തന്നെയാണിത്, ഇതിനകത്ത് ഒരു സംശയമില്ല. ഈ എഡിറ്റിങ്ങും എല്ലാ വീഡിയോസ് എടുക്കലും ഇതെല്ലാം ഒരു പണി തന്നെയാണ്. പണിയെടുക്കാതെ നമുക്ക് ഒന്നും നേടാൻ കഴിയില്ല, അത് ഉറപ്പുള്ള കാര്യം. പണിയെടുക്കുക, അധ്വാനിക്കുന്നവർക്ക് മാത്രം നമുക്ക് സൗകര്യങ്ങൾ റെഡിയാക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചാനലൊക്കെ നല്ല രീതിയിൽ പോണവരോട് വിഷമോ അസൂയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. അവരതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അവരത് മുന്നോട്ട് കൊണ്ടുപോകണതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ മക്കളോടും പറയും, ഇതെന്തായാലും നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ അത്ര നല്ല ബെറ്ററായിട്ടൊന്നും പോയില്ലെങ്കിലും നാളെ നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് നന്നായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നമ്മുടെ ചാനൽ ഏതെങ്കിലും ഒരു തുമ്പത്ത് നിന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ, അത് നിങ്ങൾക്കൊരു ഉപകാരപ്പെടും എന്ന് ഞാൻ കുട്ടികളോട് പറയും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പറ്റണ രീതിയിൽ നമ്മൾ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകും. നമ്മുടെ മക്കൾ അറിവ് വെച്ച് അവർക്ക് ഇത് വേണമെന്ന് തോന്നുമ്പോൾ അവർ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇതിനകത്തുനിന്ന് ഒരു മോണിറ്ററേഷൻ നമുക്ക് ഉണ്ടാവുമെന്നും നമുക്കിതിനകത്തുനിന്ന് ഒരു റവന്യൂ കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ വീഡിയോസ് മുന്നോട്ട് കൊണ്ടുപോണത്. എന്തായാലും നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും നമുക്ക് പറ്റണ രീതിയിലുള്ള അറിവുകളും ഒക്കെ ആയിട്ട് നമ്മളെന്തായാലും നമ്മുടെ വീഡിയോസായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഇന്നത്തെ ദോശയും ചമ്മന്തിയും ഒക്കെ റെഡിയാക്കി രജിഷേട്ടന് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പോൾ അടപ്പ് കത്തിക്കണം എന്നുള്ള ഒറ്റ ജ്വരം ഉണ്ടോ എനിക്ക്. ഈ അടപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് ഈ പറമ്പായ പറമ്പിൽ നിന്നൊക്കെ ഞാൻ ഓരോ വിറകൊക്കെ എടുത്തുകൊണ്ട് വരും. ഇവിടെ മരം വെട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്ലാവ് ഈ ഫാമിൻ്റെ ആവശ്യത്തിനായിട്ട് ഒരു പ്ലാവ് മുറിച്ചായിരുന്നു. അപ്പോൾ എനിക്കിതൊന്നും ആവശ്യമുണ്ടായില്ല. ഞാൻ എല്ലാ ചേച്ചിമാർക്കൊക്കെ കൊടുത്തു വിട്ടു വിറക്, ഒരു കഷ്ണം പോലും ഇല്ലാതെ എല്ലാവർക്കും കൊടുത്തു വിട്ടു കേട്ടോ. ഇപ്പം ഞാൻ വിറക് അന്വേഷിച്ച് പറമ്പിൽ കൂടെയൊക്കെ നടക്കും കേട്ടോ. പറമ്പിൽ അന്വേഷിച്ച് നടക്കാനൊന്നുമില്ല, നമ്മുടെ ഫ്രണ്ടിലെ പറമ്പിലൊക്കെ ഇങ്ങനെ ഓരോ മടലായിട്ടും ഓരോ വട്ടയുടെ വലിയ കൊമ്പൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറക്കിക്കൊണ്ട് വരും. അപ്പം ഞാൻ ഓർക്കും ഇത് ആ ഒരു അടപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ എനിക്ക് ചോറ് വെക്കാം, 2 കലം വെള്ളം തിളപ്പിക്കാം. അപ്പം നമ്മുടെ വീട്ടിൽ ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടുതലായതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം നന്നായിട്ടുണ്ട്. ഒരു 4 കലം വെള്ളമെങ്കിലും ദിവസവും തിളപ്പിക്കണം. 4 കലം വെള്ളം തിളപ്പിച്ചാലും രാത്രിക്ക് നമുക്ക് ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഞാനൊരു കലം വെള്ളം തിളപ്പിച്ച് ഗ്യാസിൽ വെച്ചിട്ടാണ് പിന്നെ നമ്മൾ കിടക്കാൻ പോവുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗ്യാസ് നമുക്കിവിടെ പോണുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ശ്രദ്ധിക്കണുണ്ടായിരുന്നില്ല. അന്ന് ഹീറ്റർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹീറ്റർ കംപ്ലൈൻ്റായി നമുക്ക് വാങ്ങിക്കാം. പക്ഷേ വാങ്ങിക്കാതിരിക്കണതാണ് ഞാൻ ഈ പ്രാവശ്യത്തെ കറണ്ട് ബില്ല് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ സോളാറുണ്ട്. സോളാർ ഉണ്ടായിട്ടും നമുക്ക് ചെറിയ രീതിയിൽ കറണ്ട് ബില്ല് വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ AC-യുടെ ഉപയോഗമൊക്കെ കൂടുതലാണ്. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആ ഒരു എക്സ്പെൻസ് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. മാത്രമല്ല നമ്മൾക്ക് ഈ അടപ്പൊന്ന് കത്തി പിടിച്ച് കഴിഞ്ഞാൽ ബാക്കി പണികളൊക്കെ നല്ല രസമാണ് കേട്ടോ. അടപ്പിലെ ഈ പുകയൊക്കെ നമ്മുടെ വീട്ടിലോട്ടൊക്കെ ഇങ്ങനെ വന്നത് നല്ലതാണെന്ന് പറയണത്. ഈ ഗണപതി ഹോമമൊക്കെ വർഷത്തിൽ ഒരു പ്രാവശ്യം നടക്കണത് നല്ലതാണെന്ന് മെയിൻ പറയണ കാരണം ഞാൻ ഓരോ ആചാര്യന്മാർ പറഞ്ഞ് കേട്ടതാണ് കേട്ടോ. ഈ പുകകളെല്ലാം നമ്മുടെ വീട്ടിലെ ഓരോ റൂമുകളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ നെഗറ്റീവൊക്കെ പുറത്ത് പോകുമെന്നാണ് പറയണേ. അപ്പം നമ്മൾ ദിവസവും അടപ്പ് കത്തിക്കണ ഒരു വീട്ടിൽ ഇതിൻ്റെ ആ ഒരു ഇത് നല്ലതായിട്ട് ഈ നെഗറ്റീവൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമെന്ന് പറയണ കേട്ടു. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ ദിവസവും നമുക്ക് ഇനി അടപ്പ് കത്തിക്കാം, വെള്ളവും ചൂടാക്കാം, ചോറും അടപ്പത്തിടാം. പിന്നെ ബാക്കി തീയുണ്ടെങ്കിൽ നമുക്ക് രാവിലെ മീനൊക്കെ കിട്ടുവാണെങ്കിൽ മീൻ കറിയും കൂടി അടപ്പത്ത് വെക്കാം, തോരൻ ഉണ്ടാക്കാം, നല്ല തീയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ നല്ല രസമാണ് നമുക്ക് ഈ പണിയൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങിയ എല്ലാം ഈസി ആയിട്ട് തോന്നും കേട്ടോ. അപ്പം നമുക്ക് ശരീരസുഖം ഒന്നും വേണം മെയിനായിട്ട്. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ എല്ലാവരും ഹോമിയോ മരുന്നാണ് കേട്ടോ കഴിക്കണേ. ഹോമിയോ മരുന്ന് നമുക്ക് വലിയതായിട്ടുള്ള സൈഡ് എഫക്റ്റൊന്നും ഉണ്ടാക്കില്ല. നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾക്കല്ല, എല്ലാത്തിനും, ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് മാത്രമല്ല, എല്ലാ വലിയ അസുഖങ്ങൾക്കും നമുക്ക് ഹോമിയോ മരുന്ന് നന്നായിട്ട് പ്രയോജനപ്പെടും. ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുമ്പോൾ എനിക്ക് അതൊന്നും പറ്റാറില്ല. അപ്പോൾ ഹോമിയോ മരുന്നാണ് എൻ്റെ ആരോഗ്യം മുന്നോട്ട് കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഭാഗമാട്ടോ ഇത്. ഇവിടെ മിക്കവാറും മയിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ കരയണ കേൾക്കാം കേട്ടോ. ചില സമയത്ത് നമുക്കതൊരു ഇറിറ്റേഷനായിട്ട് തോന്നും. ഇവരുടെ ആ ഒരു കരച്ചിൽ നമുക്ക് അത്ര അങ്ങോട്ട് പിടിക്കില്ല ഈ മയിലുകളുടെ. പിന്നെ നമ്മുടെ ബേഡ്സിന് വാങ്ങിച്ച സീഡിൽ മുളച്ചതാട്ടോ ഈ സൺഫ്ലവർ. ആ സീഡ് വീണ് മുളച്ചതാണേ. അപ്പോൾ അതിന് വെള്ളം കോരി ഒഴിക്കണതാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്. ഭയങ്കര നനയ്ക്കലാണ് ആ ചെടീനെ. അവൾ വലുതാക്കി കൊണ്ടുവന്ന മട്ടിലാട്ടോ എപ്പോഴും കൊണ്ടുവന്ന് വെള്ളം ഒഴിക്കലും അതിനെ സംരക്ഷിക്കലൊക്കെയാണ്. അപ്പോൾ ഞാൻ ദേ വിറകൊക്കെ പറക്കിക്കൊണ്ട് വരാം കേട്ടോ. ഇങ്ങനെ പറമ്പിലൊക്കെ കിടക്കുന്നുണ്ട് വിറക്. അപ്പോൾ ഞാൻ നാളത്തേക്കുള്ളത് ഇങ്ങനെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യും. പിന്നെ അപ്പം നമുക്ക് നാളത്തേക്കുള്ള ആവശ്യങ്ങൾക്ക്. പക്ഷേ ഈ മഴ പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് നടപടിയാവില്ല കേട്ടോ. പറ്റത്തോളം നമുക്ക് കത്തിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനുണ്ടായ ചിരട്ടയും മടലും ഉൾപ്പെടെ എല്ലാവർക്കും കൊടുത്തു തീർത്തു കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പറക്കിക്കൊണ്ട് വന്നേക്കാം ഇതെല്ലാം. അപ്പം എൻ്റെ ഒരു കാര്യം. അപ്പം അമ്മ എന്നെ കളിയാക്കുമായിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സാധനം നമ്മളെല്ലാവർക്കും കൊടുത്തു വിട്ടു. എന്നിട്ടിപ്പോൾ എല്ലായിടത്തുനിന്നും പറക്കിക്കൊണ്ട് വരികയാണ്. ഓരോരോ സമയത്ത് ഓരോരോ തോന്നലാണ് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ഇനിയിപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ലൈക്കും കമൻസൊക്കെ വേണം കേട്ടോ നമുക്ക്. എന്നാലാണ് നമുക്ക് മോണിറ്ററേഷനിലോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. വ്യൂസ് കയറി വരണം. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ വേറെ ഒന്നുമില്ല. ഇപ്പോൾ വീഡിയോസ് കാണുക.
ഇത് കോഴിയല്ല, ഇത് പശുവാണ്.
എടാ, ഇവരൊട്ടും മഞ്ഞ് പോലെ അവിടെ നോക്കിയടാ.
എന്റെ കുരുവൊക്കെ ഉള്ളതുകൊണ്ട് അലമ്പായിരിക്കും.
ഏ, നിനക്ക് ഭയങ്കര ഹാർഡാണ്. ഇവന്റെ നോക്കി, വെറും തൊലി മാത്രം.
അതാ പറഞ്ഞേ.
ഇതെന്താണത്?
ആ പാട്ടാണ്.
ഇതെന്താ? എന്താ?
അമ്മ, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് പാട്ട് കുളിക്കുമ്പോ കേൾക്കാൻ പാടില്ലെന്ന്.
നീ ഇങ്ങനെ പാട്ട് കേട്ട് നിന്റെ ചെവി അടിച്ചു പോകൂലടാ.
എന്നാ ഹെഡ്സെറ്റ് വാങ്ങിത്തരാൻ പറഞ്ഞല്ലേ ഞാൻ?
ഹെഡ്സെറ്റ്, ഏത് ഹെഡ്സെറ്റ്?
ഫോർ ഹെഡ്.
ഇങ്ങനെ വട്ടം വട്ടം.
ആ.
നീ ഒരു പണി ചെയ്താ മതി. ആ രണ്ട് ചിരട്ട റെഡിയാക്കാം. ചിരട്ടയുടെ തുളയിടാ, എന്നിട്ട് ഇത് ഇങ്ങനെ വെക്കാം.
അങ്ങനെ ഇത് നോക്കാം, അല്പം ഇങ്ങനെ പറഞ്ഞല്ലേ അച്ഛൻ പറഞ്ഞത് അത്
അമ്മ ഒരു വയർലെസ് വാങ്ങിച്ചു കൊടുക്കാമ്മേ.
അതെ, ഫോർ ഹെഡ് ബ്ലൂടൂത്ത് വാങ്ങിച്ചാ.
ഫോർഹെഡ്.
എടാ, നിനക്ക് എന്നാലും നിന്റെ സ്കിന്ന് ശരിക്കും ഇത് വെറും തൊലി, ഒട്ടും മാംസമില്ലാത്ത പോലത്തെ തൊലി.
പശുക്കളുടെ തൊലിയൊക്കെ ഭയങ്കര സോഫ്റ്റ് അല്ലേ അതുപോലെ.
ഞാൻ വീഡിയോ ഓടിച്ച് നാട്ടുകാരെ വിളിക്കുന്നു.
പശുവേ.
എവിടെ?
നീ പൂവാട്ടിയാടാ.
ആ.
മഴ കാത്തു കഴിയുന്ന മനസ്സിൻ്റെ വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോയി.
മഴ കാത്തു കഴിയുന്ന മനസ്സിന്റെ വേഴാമ്പൽ ഒരു മാറി മുകിലിനെ പ്രണയിച്ചു പോയി.
പൂവമ്പനമ്പലത്തിൽ പൂജയ്ക്കു പോകുമ്പോൾ പൊന്നും മിന്നും നിന്നെ അണിയിക്കും ഞാൻ. ആ.
ആ, ആ, ആ.
വാനിടം മംഗളമാലപിക്കേ ഓമനേ നിന്നെ ഞാൻ സ്വന്തമാക്കും.
ഈറൻ മേഘം പൂവും കൊണ്ടേ പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ
പൂങ്കാറ്റും സോപാനം പാടുമ്പോൾ
പൂക്കാരി നിന്നെ കണ്ടു ഞാൻ.
അതിശക്തമായി ഇന്ത്യൻ സൈന്യം പ്രതിരോധിക്കും. അതാണ് ഇന്നലെയും കണ്ടത്. ഒരുപക്ഷെ ഇന്നും പാകിസ്ഥാന്റെ നിലപാട് അറിഞ്ഞതിന് ശേഷം അത്തരത്തിലുള്ള തിരിച്ചടികൾ ഈ രാത്രിയും ഈ വരുന്ന രാത്രിയും പ്രതീക്ഷിക്കാം എന്നതാണ് സാഹചര്യം.
എടുത്താ വീഡിയോ എടുത്താ?
എന്തായാലും നിഷ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ ഒരു തരത്തിലും ഈ സാഹചര്യം വഷളാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഓരോ ഘട്ടത്തിലും വ്യക്തമാണ്. അത് ഓരോ ഘട്ടത്തിലും സർക്കാർ വൃത്തങ്ങളായാലും വിദേശകാര്യ മന്ത്രാലയമായാലും പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം എല്ലാ ഘട്ടത്തിലും ഭീകരരെയും ഭീകരവാദത്തെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം മാത്രമാണ് പാകിസ്ഥാൻ എന്ന് നമുക്ക് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങിലടക്കം ഈ സൈനിക മേധാവികളും സൈനികരും പങ്കെടുക്കുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്.
അമ്മ പൂവൊക്കെ പോണ തലേന്ന്.
അതിൽ പ്രധാനപ്പെട്ട ഭീകരൻ അമേരിക്കയടക്കം ഭീകരനാണെന്ന് പ്രഖ്യാപിച്ച പലരുമാണ് ആ ചടങ്ങിനടക്കം നേതൃത്വം നൽകിയത്.
എനിക്കറിയോ?
അങ്ങനെ എല്ലാവരോടും ലോകത്തോടക്കം പാകിസ്ഥാൻ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலாவுடல் நனைகின்றது.
വന്നല്ലോ.
വന്നല്ലോ കുട്ടി.
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலாவுடல் நனைகின்றது.
ഞാനിപ്പോ ഇത് മരുന്ന് വെച്ചാ എവിടുന്ന് കൊടുക്കണം? ഞാൻ പറഞ്ഞു കൊടുക്കണം.
இங்கு சொல்லாத இடம் கூட குளிரின்றது, மனம் சூடான இடம் தேடி அலைகின்றது.
ഞാൻ മുണ്ടെടുത്തോട്ടെ വൈകുന്നേരം. അമ്മ ഉണ്ട്.
கரை நானே, சிறு பறவை நீயானால் உன் வானம் நானே.
ഒരു
ഗൈസ്, ദേ ഇവിടെ യുദ്ധം നടന്നോണ്ടിരിക്കുകയാണ്.
ഞാൻ ആ ഡ്രോൺ പറന്നു ഇവിടെ ഈ വീടിന്റെ ഫ്രണ്ടിലൊന്ന് പൊട്ടി.
பொழிகின்றது.
இந்த கொள்ளை நிலா உடல் நனைகின்றது.
புது
കുറച്ചങ്ങോട്ട് കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറി കേറി പോകും. നമ്മൾ വ്യൂസൊക്കെ ലാക്കിലോട്ടും സീലോട്ടൊക്കെ പോകും.
എനിക്ക് ഐസ്ക്രീം വേണം, TV.
Oh.
പൊടിയൊക്കെ കാണിക്കണേന് മുമ്പ് ഇട്ടു
No problems.
നിനക്കൊക്കെ എന്താ?
സാമ്പാർ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം.
അങ്ങനെ എന്നാലും ഒരു ഡയലോഗൊക്കെ പറയണ്ടേ?
ഞാൻ മാളരോട്ട് വരാം മഞ്ഞണ്ടാ.
എന്തിനാണ്?
മീൻ തീറ്റ വാങ്ങാൻ.
തീറ്റക്ക് 2 ദിവസം കൊടുക്കണ്ട.
അമ്മ ചത്തും.
രാവിലെ കഴിഞ്ഞ ദിവസം കൊടുത്തതൊക്കെ കിടപ്പുണ്ടാവും.
ഇതൊന്ന് പരിപ്പ് പായസോ?
പരിപ്പ് സാമ്പാർ.
അമ്മയ്ക്ക് മൂന്ന് ചോദിച്ചിട്ട്. എന്താണ് പൊട്ടിത്തെറിക്കുന്നത്? No thanks.
നോക്കിയടാ.
No thanks.
ഇഷ്ടല്ലേ? ചിക്കൻ കറിയാണെങ്കിൽ ഞാൻ രണ്ട് കൈ നീട്ടി തന്നെ.
യാ യാ യാ. കൊറേ നേരമായി സാമ്പാർ.
അല്ല.
അമ്മ ചോറ് ഊറ്റിയാ? കായണ്ടാ?
കായ്.
കായത്തോരൻ ഇത്രയുള്ളൂ.
അയ്യോ, ഇത് നീയാണ് ഇത് എടുത്തേക്കണ. പ്രാവശ്യം നിന്റെ കോട്ട കഴിഞ്ഞ് ഇനി നിനക്ക് സാമ്പാറും പപ്പടം മാത്രമേ ഉള്ളൂ.
അമ്മ കായ കുറച്ച് കൂടുതലുണ്ടായി കൂടെ? എനിക്ക് കായ ഇഷ്ടമെന്ന് പറഞ്ഞൂടെ?
ആ, എന്നാ കായ രണ്ടെണ്ണം ഉണ്ടായ കുടുംബത്തിലെ ഉണ്ടാക്കണത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
നമുക്കൊരു അഞ്ചാറെണ്ണം വെച്ച് ഉണ്ടായിക്കൂടെ?
ഇടക്ക് കായത്തോരൻ കൊണ്ട് കളയാറുണ്ട്.
ഇത് കളയേണ്ടി വരും. അപ്പൊ ഞാൻ എടുത്തോളാം.
കളയണ സമയത്ത് നിന്നെ വിളിക്കാം.
ഞാൻ എൻ്റെ പൂച്ചക്കോണം.
ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണല്ലേടാ.
വയനാട് കളക്ടറേറ്റിൽ. പക്ഷെ ഞാൻ പോകുന്നില്ല. ഞാനുള്ളപ്പോൾ തന്നെ ഈ 2 ദിവസം അച്ഛനും അമ്മയും മാത്രമാക്കിയിട്ട് ഞാൻ എങ്ങനെ പോകും? പിന്നെ ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. ഒരു ഗവൺമെന്റ് ജോലി എൻ്റെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു. എൻ്റെ ഫാമിലിയുടെ മുമ്പിൽ ഞാൻ ചൂസ് ചെയ്ത ലൈഫ് ശരിയായിരുന്നു എന്ന് പ്രൂവ് ചെയ്യാനുള്ളൊരു പ്രൗഡുണ്ട്.
രാവിലെ മുതലുള്ള പണികൾ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി കഴിഞ്ഞു കേട്ടോ.
താങ്കൾ അതിലൊരു ലോകമെന്ന് വിചാരിച്ചത്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീനിങ്ങും കൂടി ചെയ്തില്ലെങ്കിൽ വീട് മൊത്തത്തിൽ നമ്മുടെ ആവശ്യമില്ലാത്ത സാധനം കൊണ്ട് നിറയും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ മെഡിസിൻ്റെയൊക്കെ കുപ്പികളും അങ്ങനെയുള്ള നമ്മുടെ വല്ല പാക്കറ്റുകളോ അങ്ങനെ കാലിയായിരിക്കുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റണതാട്ടോ. ആ ഒരു ജോലിയും കൂടി അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യും. അല്ലെങ്കിൽ ഇതൊക്കെ മോശമായിട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ അതൊക്കെ മുകൾ ഭാഗവും നമ്മുടെ ടോപ്പും ഒക്കെ തുടച്ച് ക്ലീൻ ചെയ്യണതാണ്.
നാം നമ്മളോട് ഉറപ്പിക്കാത്തത് നിനക്ക് ഈ ജോലിയേ വേണ്ടാന്ന് വെക്കാനുള്ള റീസൺ?
പക്ഷേ ഇതൊക്കെ എല്ലാ ദിവസവും ഒന്നും ചെയ്യാനുള്ള ഒരു മൂഡ് നമുക്ക് ഉണ്ടാവില്ല.
ഒരു പക്ഷെ അത് എന്നോട് പറയുമ്പോൾ അത് ചിലപ്പോൾ നീ ഒതുങ്ങിപ്പോകില്ലേ?
ദിവസവും ചെയ്തില്ലെങ്കിലും ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ഈ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ വീട് ഒത്തിരി മോശമായി പോകും കേട്ടോ.
ESI ലിസ്റ്റിലെ അവസാനത്തെ ചാൻസായിട്ട് ലോട്ടറി ഗവൺമെന്റ് അപ്പോയിന്റ്മെന്റ്, അത് ഉറപ്പിക്കാം.
അത് മാത്രമേ ഇത്രയും കാലത്തിനിടയ്ക്ക് എത്ര ദിവസം നമ്മൾ ഒരുമിച്ച് ചെലവഴിച്ചിട്ടുണ്ട്?
അതുകൊണ്ട് ഇങ്ങനെ മടി പിടിച്ചാലും നമ്മൾ ചെയ്ത് നമ്മുടെ വീട് ഭംഗിയാക്കി ഇടാനായിട്ട് പരമാവധി ശ്രമിക്കാറുണ്ട്.
അച്ഛൻ്റെ കാലിഭരണം വരുന്ന അന്ന് വാങ്ങിച്ചത്
ജോലി എത്രയുണ്ടെങ്കിലും നമുക്ക് സ്ത്രീകൾക്ക് ഇതെല്ലാം നമ്മുടെ കണ്ണെത്തും നമ്മുടെ കയ്യെത്തും ഒക്കെ വേണം. അല്ലെങ്കിൽ വീടൊക്കെ മോശമായി പോവും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്.
എല്ലാം ഉണ്ട്.
നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ശത്രുക്കൾ വരെ നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ എന്തായാലും അതുണ്ടാവുമെന്ന് നമുക്കറിയാം. നമുക്കങ്ങനെ നമ്മളായിട്ട് നമുക്കൊരു ശത്രുക്കളില്ല. പക്ഷേ നമ്മളോട് ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവുമല്ലോ. നമ്മൾ ചിലവർക്ക് ഒരു സ്വഭാവമുണ്ട്, നന്നായിട്ട് നമ്മൾ മുന്നോട്ട് പോണത് കണ്ടാലും അവർക്ക് ചിലപ്പോൾ നമ്മൾ ശത്രുക്കളാകാം എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ഒരിതായിട്ട് പറയണതല്ല കേട്ടോ. അത് ലോകത്തിലൊരു ഇതാണ്. എത്രയൊക്കെ നമ്മൾ നന്നായിട്ട് പോയാലും നമ്മളെ ശത്രുക്കളായിട്ട് കാണുന്നവരുണ്ടാവും. പക്ഷേ നമ്മളൊരിക്കലും നമ്മളെ ശത്രുക്കൾ വരെ നന്നാവണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നതാണ് കേട്ടോ ഞാനും രജീഷേട്ടനും.
ഞാൻ
ഇതായിട്ട് പറയണതല്ല, നമ്മൾ അങ്ങനെ ആഗ്രഹിക്കാറുള്ളൂ.
പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനമാണ് പശുവിന് കൊടുക്കണത്.
എല്ലാവരും നമ്മൾ ഇപ്പം ആർക്കെന്ത് ദുഃഖം വന്നാലും ആ ഭാഗത്ത് നമ്മളായിട്ട് നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോണവരാണ്. അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് തന്നെ എത്രയൊക്കെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടായാലും നമ്മുടെ ഭഗവാൻ നമ്മളെ കൈവിടാറില്ല, നമ്മളെ കൈവിടുവുമില്ല. അത് നമുക്കൊരു ഉറച്ച വിശ്വാസം തന്നെയാണ്.
ഇത് തന്നെ കാണിച്ചോണ്ടിരുന്നാ അവർക്ക് ബോറടിക്കും. ഇത് തന്നെ കാണിച്ചോണ്ടിരുന്നല്ലേ ബോറടിക്കുന്നു.
അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം.
ഓ I C.
Okay കേട്ടോ, കണ്ടോളൂ.
നല്ല രസാ.
അമ്മ മന്തി വാങ്ങി തരും. നമുക്ക് സൂഫി മന്തി കഴിക്കാൻ പോവാ. സൂഫിന്ന് അതിൽ തക്കാശി പോവാ. ഇത്രേ ഉള്ളൂ. ആരാ?
കണ്ണും മോനത്തകം.
കണ്ണമ്മൻ അതിലിട്ട് പഠിക്കും. നമുക്ക് കറി കൂടുതലുണ്ടായിക്കൊണ്ടറിയില്ല.
കറി കൂടുതലുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതിനെ പൂച്ചക്കണം.
എന്താ രസം? അമ്പലത്തിൽ സാമ്പാറും.
കഴിച്ചിട്ട് ഇങ്ങോട്ടാ, എനിക്ക് വിശക്കണ്. പാമ്പാ? ആ അമ്മയല്ലേ?
ചോറ് കഴിക്കണ്ട കേട്ടാ, ചോറ് കഴിക്കണ്ട. ചോറുണ്ടോ?